അവരിപ്പോൾ അവിടെ വളരെ അസംതൃപ്തരാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പങ്കെടുത്ത പരിപാടി അവിടെ കോട്ടയത്തെ MP ആയിട്ടുള്ള ശ്രീ ചാഴിക്കാടൻ്റെ റബ്ബർ കർഷകരുടെ ഉൾപ്പെടെയുള്ള പ്രശ്നം പറഞ്ഞപ്പോഴാണ് മുഖ്യമന്ത്രി അസ്വസ്ഥത പ്രകടിപ്പിച്ചതും അദ്ദേഹത്തോട് ഒരു അതൃപ്തിയോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞത്. അതെല്ലാം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണിയിലേക്ക് മടങ്ങി വരാൻ മാണി കോൺഗ്രസിന് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യും. ജോസഫ് കൂടി ഉൾക്കൊള്ളുന്ന കേരള കോൺഗ്രസ് അല്ലേ ഇപ്പോഴത്തെ ഐക്യമുന്നണി? അങ്ങനെ ഒരു ആഗ്രഹം അവരാരും ഇതുവരെ ഞങ്ങളോട് ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു ആഗ്രഹമോ താല്പര്യമോ അവർക്കുണ്ടെന്ന് അറിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായിട്ടും UDFൽ അത് ആലോചിച്ച് അവരുമായി ചർച്ച ചെയ്യും. UDFൻ്റെ സംസ്ഥാന ഏകോപന സമിതി യോഗമായി. ആ യോഗത്തിൻ്റെ തീരുമാനങ്ങൾ വിശദീകരിച്ചപ്പോൾ ഞാൻ പത്രലേഖകരോട് പറഞ്ഞതാണ്, ഞങ്ങളുടെ സീറ്റ് വിഭജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച തുടങ്ങുകയാണ്, ഈ ജനുവരി 25-ന് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പം ഒരു കക്ഷിയും ഔദ്യോഗികമായി ഈ സീറ്റ് വിഭജന ചർച്ച തുടങ്ങുമ്പോഴല്ലേ അറിയാൻ പറ്റൂ അവരുടെ അവകാശവാദങ്ങൾ. അങ്ങനെ അവകാശവാദം വന്നാൽ അത് ഞങ്ങൾ ചർച്ച ചെയ്ത് തീർച്ചയായിട്ടും അതിനൊക്കെ രമ്യമായ രീതിയിൽ തന്നെ ഒരു പരിഹാരം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വളരെ വളരെ നല്ല ഒരു പിന്നെ സൗഹൃദ ബന്ധമാണ് ഇപ്പോൾ ഘടകകക്ഷികളുമായി UDFൽ ഞങ്ങളെല്ലാം പുലർത്തുന്നത്. അതുകൊണ്ട് ഒരു പ്രശ്നമായിട്ട് വരില്ല.
അപ്പൊ ലീഗ് ഔദ്യോഗികമായ ആവശ്യം ഉന്നയിച്ചിട്ടില്ല.
അത് 25-നാണ് ചർച്ച തുടങ്ങുന്നത്, 29-നാണ് മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച വെച്ചിട്ടുള്ളത്. അങ്ങനെ അവർക്ക് അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായും ആ ചർച്ചയിൽ ആ അഭിപ്രായം പ്രകടിപ്പിക്കുമല്ലോ. ആ സമയത്ത് കൂട്ടായിട്ട് ആലോചിച്ച് മാത്രമേ അവരുടെ അവകാശവാദത്തെ എങ്ങനെയാണ് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറയാൻ കഴിയും. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് ഒരു നല്ല ശുഭപ്രതീക്ഷയാണ്. ഇന്നത്തെ നിലയ്ക്ക് UDFന് നല്ല വിജയപ്രതീക്ഷയുള്ള ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഈ ദേശീയ തലത്തിലും കേരളത്തിലുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള അനൈക്യമോ കൊണ്ട് ആ വിജയത്തിന് ഒരു തരത്തിലും കോട്ടം തട്ടാൻ അനുവദിക്കില്ല. അത് സീറ്റ് ചർച്ചയിലും ഉഭയകക്ഷി ചർച്ചയിലും എല്ലാ കക്ഷികളുടെയും മനസ്സ് ഇന്നലെ അത് UDF യോഗത്തിൽ എല്ലാവരും അത്തരമൊരു ശുഭപ്രതീക്ഷ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കൺവീനറെ, ഇന്നലെ ഈ നമ്മുടെ അയോധ്യ പ്രതിഷ്ഠയായിട്ട് ബന്ധപ്പെട്ട് അയോധ്യയിലെ പ്രതിഷ്ഠ.
ഏതാ?